To my channel. അപ്പോൾ നമുക്കിപ്പോൾ Wayanad ദുരന്തം അത് സംബന്ധിച്ച വാർത്ത കേൾക്കാൻ നമുക്ക് താല്പര്യം കൂടുതലാണ്. എപ്പോഴും നമ്മൾ അതാണ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയൊക്കെയാണ് നമ്മൾ അർജുൻ്റെ കാര്യം മാത്രം ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. ഇപ്പോൾ Wayanad ത്തെ ആ ഒരു ഭീകരാവസ്ഥ അതറിയാവുന്നതുകൊണ്ട് എപ്പോഴും നമ്മൾ ന്യൂസ് ചാനലും സോഷ്യൽ മീഡിയ എല്ലാ യൂട്യൂബ് ചാനലും ഇതെല്ലാം നമ്മൾ സെർച്ച് ചെയ്യുന്നതും കാണുന്നതും Wayanad സംബന്ധമായ വാർത്തകളൊക്കെ. അപ്പോൾ ഒരു പയ്യൻ ഉണ്ടല്ലോ, എന്നാ Rinoy Love എന്ന് പറയുന്ന യൂട്യൂബ് ചാനലുള്ള പയ്യൻ ഈ ഒരു അവസരത്തിൽ, കാരണം ഈ വയനാടിനെ സംബന്ധിച്ച് വാർത്ത വരുന്ന ഈ ഒരു അവസരത്തിൽ എന്തെങ്കിലും കോപ്രായം കാണിച്ചാൽ വൈറലാകാം എന്ന് വിചാരിച്ചിട്ടായിരിക്കാം നേരെ ഓപ്പോസിറ്റ്, അതായത് അതിനോടനുബന്ധിച്ച് ചെയ്താൽ വൈറലാവില്ലെന്ന് കരുതിയിട്ട് ഓപ്പോസിറ്റ് എന്തെങ്കിലും ചെയ്ത് വൈറലാകാമെന്നുള്ള ഇത് തോന്നും. പക്ഷേ ആ ചിന്താഗതി എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് മോശം ചിന്താഗതി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അപ്പുറം ഇനി ഒന്നും പറയാനില്ല. കാരണം Wayanad ദുരന്തത്തിൽ ആ ഒരു അധ്യാപകനിരുന്ന് ആ പഴയ കാര്യങ്ങളെല്ലാം പറഞ്ഞ് നെഞ്ച് പൊട്ടി അങ്ങേര് കരയുന്നുണ്ട്. അങ്ങേര് അതിന് മുന്നെയാണ് ഒരു കുഴിയിൽ നിന്ന് വലിച്ചെടുക്കുന്ന പോലെ എടുക്കുന്നത്. അത് കഴിഞ്ഞ് അങ്ങേര് നെഞ്ച് പൊട്ടി കരയുന്ന ആ ഒരു സീൻ എടുത്തിട്ടിട്ട് ഈ Rinoy Love അങ്ങ് പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അഭിനയിക്കുക, അങ്ങ് അഭിനയിച്ച് തകർക്കുക. എന്ന് വെച്ചാൽ എല്ലാവരും ചെയ്യുന്നതിന് വ്യത്യസ്തനായിട്ടൊന്ന് ചെയ്താൽ വൈറലാകാം എന്നാണ് ഓർത്തിരിക്കുന്നത് തോന്നുന്നു. വട്ടൊന്നും അല്ല, വട്ടാണെങ്കിൽ ഒരു യൂട്യൂബ് ചാനൽ കൊണ്ടുനടന്ന വട്ടൊന്നുമല്ല, അങ്ങനെയൊന്നും സൈക്കോ ആണെന്നോ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. വൈറലാകുക എന്നുള്ള ചിന്താഗതി എങ്ങനെയാകാന്ന് ഇപ്പോൾ 10 പേരറിഞ്ഞല്ലോ, അതായിരിക്കാം ഉദ്ദേശം. പക്ഷേ ഈ 10 പേരറിഞ്ഞത് വെറും നികൃഷ്ട ജീവി, ഒരു മൃഗം, നീ മൃഗമാകല്ലേ എന്ന് നമ്മൾ പറയും. പക്ഷേ ഇത് മൃഗങ്ങൾക്ക് നാണക്കേടാകുന്ന പോലത്തെ അല്ലേ മതി. അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. മൃഗങ്ങൾ കേട്ടാൽ നമ്മളെ തല്ലും, അതിലും മോശമായി. അപ്പോൾ നമുക്ക് ആ സീനൊന്ന് കാണാം.
പഠിപ്പിക്കുന്ന ഇവിടെ എല്ലാം ഇരുന്ന് പഠിപ്പിക്കും. മക്കളോട് പറയും, നിങ്ങൾ ലോകത്തിലെ ഏറ്റവും ഭാഗ്യം ചെയ്ത മക്കളാ. ഈ പുഴയോരത്ത് ഇരുന്ന് പഠിക്കാനുള്ള ഭാഗ്യം ലോകത്താർക്കാ കിട്ടുക? ഒരുപാട് അഹങ്കരിച്ച് ഞങ്ങള്, ഒരുപാട്, അതിനെല്ലാം കിട്ടി, എല്ലാത്തിനും കിട്ടി. ഒന്നുമില്ല സാറേ എനിക്ക് പറയാൻ.
തല കുത്തിക്കിടന്നങ്ങ് ചിരിച്ചർമാദിക്കുക, അങ്ങ് സന്തോഷം സഹിക്കാൻ വയ്യ. ആ അധ്യാപകൻ നെഞ്ച് തകർന്ന് കരയുന്ന കണ്ടിട്ട് സന്തോഷം സഹിക്കാൻ വയ്യ. ഇതിൻ്റെ അകത്ത് നമ്മൾ Wayanad ത്തെ ഓരോ കാര്യങ്ങൾ കാണുമ്പം ഇതിൻ്റെ അകത്ത് വീട് നഷ്ടപ്പെട്ടിട്ട് അവർ ക്യാമ്പിലൊക്കെ ഉള്ളവരുണ്ട് ഓരോ കുടുംബത്തിലെ. ഇപ്പം നീതുവിൻ്റെ കാര്യം നമ്മളറിഞ്ഞു. ദുരന്തം ആദ്യം വിളിച്ചറിയിച്ച നീതുവാ. ആ നീതു മരണപ്പെട്ടു, ഒഴുക്കിപ്പോയി. അതിൻ്റെ ഒരു വിധിയൊന്നും നമ്മൾ ആലോചിക്കണ്ട, സഹിക്കില്ല. അവരുടെ വീട്ടിലന്ന് എല്ലാവർക്കും അഭയം കൊടുത്ത നീതു അപ്പുറത്തെ വീട്ട് മുറിയിൽ അവിടെ ഒരു 50 കുടുംബത്തോളം നീതുവിൻ്റെ വീട്ടിലുണ്ടായിരുന്നു. അതിൽ നീതുവിൻ്റെ ഭർത്താവിൻ്റെ പേര് ജോജോ എന്ന്. നീതുവും ജോജോയും കുട്ടിയും മറ്റൊരു മുറിയിൽ, വേറെ കുറച്ച് പേരൂടെ. അപ്പോൾ വെള്ളം ഇരച്ച് കയറിയപ്പോൾ ഇപ്പുറത്തെ മുറിയിൽ ആദ്യം കയറി. അവിടെ താമസിച്ചിരുന്ന ആളെന്ന് പറഞ്ഞ ആ മുറി താമസിച്ചിരുന്ന ഇരുന്ന ആൾ താമസിക്കുകയല്ല, അവരൊക്കെ ആ വീട്ടിൽ വന്ന് അഭയം തേടിയതാണ്. ഏകദേശം പ്രളയമല്ല, ഈ ഉരുൾപൊട്ടലിൽ പെടാതെ കഴിയാമെന്ന് കണ്ട ഒരു വീട് നീതുവിൻ്റെയാണ്. അപ്പോൾ എല്ലാവരും അവിടെ അഭയം പ്രാപിച്ചിരുന്നത്. അതിനിടയ്ക്കാണ് നീതു രക്ഷിക്കണേന്ന് പറഞ്ഞ് നീതു ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിൽ വിളിച്ച്. അയാളാണെ അതിന് വലിയ ഇതൊന്നും കൊടുത്തില്ല. പോലീസിലായിരുന്നു വിളിക്കേണ്ട നീതു. നീതു അങ്ങനെ വിളിക്കാതെ നേരെ കൂടെ ജോലി ചെയ്യുന്ന ആളെ വിളിച്ചപ്പോൾ അയാൾ ഏത് എങ്ങനെ നിങ്ങൾ മെമ്പറെ അറിയിച്ചോ എവിടെയാണ് എന്ന് പറഞ്ഞ് രണ്ട് കോള് വിളിച്ച്, രണ്ട് കോളും കൂടെ ജോലി ചെയ്യുന്ന ഓഫീസ് സ്റ്റാഫിനെയാണ് വിളിച്ചത്. ഹോസ്പിറ്റലിലെ ഒരു കാര്യം ഉണ്ടായില്ല, സമയത്തിനൊന്നും ഇടപെട്ടില്ല. പോലീസിലൊക്കെ വിളിച്ചിരുന്നാൽ പിന്നെ ഉണ്ടായിരുന്നു, അത് നടന്നില്ല. പോട്ടെ, വിധി എന്നോർക്കാം. പക്ഷേ നീതുവിൻ്റെ വിധി എന്ന് പറഞ്ഞാൽ നമുക്കത് കേൾക്കുമ്പോൾ നമ്മുടെ ചങ്ക് തകരും. അതെന്താണെന്ന് വെച്ചാൽ നീതു ഇരുന്ന മുറി വെള്ളം കയറുന്നതിനിപ്പുറം തൊട്ടിപ്പുറത്തെ മുറിയിൽ അവിടോട്ട് മരക്കഷ്ണങ്ങളൊന്നും കയറി വന്നില്ല, വെള്ളമാണ് വന്ന് കയറിയത്. അപ്പം തന്നെ വെള്ളം തിരിച്ചിറങ്ങിയിട്ട് അത് നീതു ഇരുന്ന മുറിയിലോട്ടാണ് പിന്നെ പോയത്. പക്ഷേ അന്നേരത്തേന് നീതു ജോജോയുടെ കയ്യിൽ പിടിച്ചിരുന്നാണ്, പക്ഷേ കൈ വിട്ട് അവരുടെ കൺമുമ്പിൽ കൂടെ ഒഴുകി പോവുകയാണ് ചെയ്തത്. ഇതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഒരു അമ്മയും ഒരു കുഞ്ഞും കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ കേട്ടു, അവർ ഒഴുക്കിൽ ചെന്ന് ഒരു കവുങ്ങിലാണ് പിടുത്തം കിട്ടിയത്. അവരവിടെ പിടിച്ച് കിടന്നപ്പം ആ ആന, കാട്ടാന, ആ കാട്ടാനയോട് നിനക്ക് വേണേൽ ഞങ്ങളെ ഇപ്പോൾ ഉപദ്രവിക്കാം, നീ ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞേച്ച് അവരെ എത്രയാ 1 മണിക്ക് 1:40 ഉരുൾപൊട്ടൽ നടന്നത്. അത് കഴിഞ്ഞ് 6 മണിക്ക് രക്ഷാപ്രവർത്തകർ വരുന്നിടം വരെ ആ അമ്മയും കുഞ്ഞും, ആ പേരക്കുട്ടിയാന്ന് തോന്നും, കുഞ്ഞും കൂടെ അവിടെ പിടിച്ചു കിടന്ന ആ ആന കാവൽ നിന്നിട്ട് അതിൻ്റെ കണ്ണീന്ന് കണ്ണുനീര് വരുന്നുണ്ടായിരുന്നു. മറ്റുള്ള ആനക്കൂട്ടങ്ങൾ മാറിപ്പോവുകയും തീറ്റ തേടി പോവുകയൊക്കെ ചെയ്തപ്പോൾ ഈ ആന ഇവരെ അവർ ജോലി ചെയ്യാൻ പോകുന്നിടത്ത് ഈ കാട്ടാനെ കണ്ടിട്ടുണ്ടായിരുന്നെന്ന് അവർ പറയുന്നത് എപ്പോഴും. അങ്ങനെ കണ്ട് പരിചയം കൊണ്ടായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത് അവർക്ക് ആ ആനയ്ക്ക് അത്ര സ്നേഹം. മൃഗങ്ങളാണെ പോലും സ്ഥിരമായിട്ട് കണ്ട ആ ഒരു സ്ത്രീയോട് തോന്നിയൊരു ഇഷ്ടവും സ്നേഹവുമാണ് അത് ആ കാവൽ നിൽക്കുന്ന പോലെ നിന്ന്. ആ ഒരു ആന അതൊരു മൃഗമാണ്, കാട്ടാന. നമ്മൾ ആലോചിക്കണം, കാട്ടാന. ആ കാട്ടാന മനുഷ്യനെ കണ്ടാൽ പിന്നെ വെച്ചേക്കുവോ? അങ്ങനെയുള്ള ഒരു കാട്ടാനയ്ക്ക് തോന്നിയൊരു സ്നേഹം ഈ Rinoy love എന്ന് പറയുന്ന ഈ പയ്യൻ, ഈ ചിരിച്ച പയ്യൻ, ഈ മൃഗങ്ങളെപ്പോലെ ആവല്ലേ എന്ന് നമ്മൾ പലപ്പോഴും പറയാറില്ലേ. നീ മനുഷ്യ മൃഗമായി തീർന്നു, മനുഷ്യ മൃഗത്തിനെ പോലെയായി. ദൈവമേ, ഇനി മൃഗം എങ്ങാനും ഇത് കേൾക്കാനിടയാവരുത് കേട്ടോ. മൃഗങ്ങളെ നാണം കെടുത്തുന്നതിനെക്കൂട്ട് മനുഷ്യരാണുള്ളത്. അതേപോലെ ഇന്നലെ ഒരു പട്ടി തേടി നടക്കുന്നുണ്ട്. അതിൻ്റെ ആ വീട്ടിലെ കാരണവരായിട്ടുള്ള ആ അച്ഛൻ ഈ പട്ടിയെ എന്നും രാവിലെ പോയി കാണുന്ന, അവന് അത് പോരാ, അവൻ എന്നിട്ട് ക്യാമ്പിൽ നിന്ന് അന്വേഷിച്ചിറങ്ങിയിരിക്കുക, അമ്മയെ അന്വേഷിച്ച്. എന്നിട്ട് വഴിക്ക് വെച്ച് അമ്മയെ കാണുമ്പോഴത്തേന് കാണിക്കുന്ന സ്നേഹം ഒന്ന് കാണണം ആ പട്ടി. ഓ സഹിക്കില്ല, അതുപോലത്തെ സ്നേഹം. അപ്പം ഇനി ഈ മനുഷ്യരാരും ഇങ്ങനെ നീ മൃഗമാവല്ലേ എന്നുള്ള വാചകമൊന്നും പറയരുത്. ഈ Wayanad ദുരന്തത്തിലൂടെ നമ്മൾ പട്ടിയായിട്ടും പശുവായിട്ടും ആനയായിട്ടും എല്ലാം ഇതുങ്ങളുടെ സ്നേഹം നമ്മൾ കണ്ട. അപ്പം ഈ പയ്യനൊക്കെ സത്യം പറഞ്ഞാൽ കാട്ടിക്കൂട്ടുന്നത് എന്താന്ന് വെച്ചാൽ ശരിക്കും പോലീസ് പിടിച്ച് നല്ല ഇടിയാണ് കൊടുക്കേണ്ടത്. ഒരു വൈറലും അവൻ ഇങ്ങനെ ആവാൻ നിൽക്കണ്ട, അതാണ് വേണ്ടത്. പിന്നെ ഇപ്പം അവൻ്റെ യൂട്യൂബ് ചാനലൊന്നും കാണുന്നില്ല. പിന്നെ അർജുനെതിരെ അവനൊരു കാര്യം പറഞ്ഞാൽ കാണിച്ചു തരാം.
కాబట్టి ഹലോ ഗൈസ്, ഉരുൾപൊട്ടലിൽ കാണാതായ അർജുൻ്റെ തലയിൽ ഹലോ ഗൈസ്, ഉരുൾപൊട്ടലിൽ കാണാതായ അർജുൻ്റെ തലയിൽ ഈ ആന തൂറുന്നത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് വെച്ചെടുക്കാൻ സാധിക്കുമോ? അങ്ങനെ എല്ലാവർക്കും വെച്ചെടുക്കാൻ സാധിക്കില്ല. അങ്ങനെ വെച്ചവർ കമൻറ്റ് ചെയ്യൂ.
അപ്പം അർജുൻ്റെ കാര്യത്തിലും അവൻ ഇതേപോലെ തന്നെ നെഗറ്റീവായിട്ട് കമൻറ്റ് ഇടുന്നൊക്കെ ആൾക്കാരോട് പറഞ്ഞിട്ട് ഇതുപോലത്തെ ഗോഷ്ടി കാണിച്ച് അന്നും അവൻ നോക്കി ഒന്ന് വൈറലാവാൻ. അന്ന് എന്തോ വൈറലായില്ല. ഇപ്പം സത്യം പറഞ്ഞാൽ എല്ലാവരും ഇത് കണ്ടു. ഇപ്പം അവൻ ഒളിച്ചോടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ചാനലൊക്കെ ഇല്ലെന്നാ തോന്നുന്നു. ചാനൽ ഹൈഡായിട്ടുണ്ട് മൊത്തത്തിൽ. പക്ഷേ ഇങ്ങനെ വൈറലായിട്ടോ യൂട്യൂബ് ചാനൽ വൈറൽ ഇങ്ങനെ ആയിട്ട് എന്തിനാണ് ജീവിച്ചിരിക്കുന്നത്? ഇങ്ങനെ ഇരിക്കുന്നതിൽ ഒരു കാര്യമില്ല. എന്തൊരു നികൃഷ്ട ജീവിയാണ്, ഒരു മൃഗമോ അല്ല മനുഷ്യനോ അല്ല, വട്ടാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു ജീവി. ഇത് ശരിക്കും പറഞ്ഞാൽ അടി കൊടുക്കേണ്ട കാര്യമാണ്. അടി കൊടുത്ത് മനസ്സിലാക്കി കൊടുക്കണം. ഇങ്ങനെ വൈറലാകാൻ നിൽക്കുന്ന ഇതുപോലെ മനസാക്ഷി ഇല്ലാത്ത ഇങ്ങനത്തെ പരിപാടി. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടാണല്ലോ കൊച്ചുങ്ങളുടെ പാല് കൊടുക്കുന്ന കാര്യം ജോർജ് ഏട്ടൻ വിളിച്ച് പറഞ്ഞ് എനിക്കും വേണമെന്നും പറഞ്ഞ്. ജോർജ് ഏട്ടൻ്റെ ഒരു അവസ്ഥ ഇപ്പോൾ വളരെ പരിതാപകരമാണ്. കയ്യും കാലുമൊക്കെ തല്ലി ഒടിച്ചിട്ടുണ്ട്. അതേ പരുവത്തിൽ തന്നെ ആക്കണ്ട, അല്ലാതെ വൈറലൊന്നും അല്ല ആക്കേണ്ടത്, ഇടിച്ച് ചമ്മന്തി ആക്കണം. വേറെ ഒരു കോംപ്രമൈസും ഈ വക കാര്യത്തിലൊന്നും ചെയ്യാനേ പാടില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.